വിമാന ടിക്കറ്റ് ബുക്കിംഗിന്റെ മറവിൽ ലക്ഷങ്ങൾ തട്ടിയ ട്രാവൽ ഏജൻസിയിലെ മാനേജർ അറസ്റ്റിൽ. സ്ഥാപന ഉടമയായ മാനേജറുടെ ഭർത്താവ് ഒളിവിൽ. കൊച്ചിയിലാണ് സംഭവം. എളംകുളത്തും രവിപുരത്തും പ്രവർത്തിക്കുന്ന സിറ ഇന്റർനാഷണൽ ട്രാവൽ ഏജൻസിക്കെതിരെയാണ് പോലീസിന്റെ നടപടി. സ്ഥാപനത്തിന്റെ മാനേജരായ ഉണ്ണിമായയെ പോലീസ് പിടികൂടി. നിലവിൽ നാല് പേരാണ് സ്ഥാപനത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഉണ്ണിമായയുടെ ഭർത്താവും സ്ഥാപന ഉടമയുമായ ഷിനോയി ഒളിവിലാണ്. ലണ്ടനിലേക്ക് പോകാനും തിരികെ വരാനുമുള്ള ടിക്കറ്റ് എടുത്ത് നൽകാമെന്ന് പറഞ്ഞാണ് പണം തട്ടിയിരിക്കുന്നത്. ഉപഭോക്താവ് ആവശ്യപ്പെടുന്ന തീയതിക്ക് ടിക്കറ്റ് എടുക്കാതെ മറ്റൊരു തീയതിക്ക് ടിക്കറ്റ് എടുക്കും. അന്ന് പോകാനാകില്ലെന്ന് അറിയിക്കുന്നതോടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണമെന്നും പകുതി പണമേ തിരികെ ലഭിക്കൂ എന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പ്. എന്നാൽ ഉപഭോക്താവിന് പോകേണ്ട തീയതിയിലേക്ക് ടിക്കറ്റ് എടുക്കാൻ ഇരട്ടി തുക കൈവശപ്പെടുത്തുകയും ചെയ്യും. മാവേലിക്കര സ്വദേശിയിൽ നിന്ന് 69,000 രൂപയും കൊല്ലം സ്വദേശിയിൽ നിന്ന് 76,000 രൂപയുമാണ് ട്രാവൽ ഏജൻസി ഈ വിധം തട്ടിയെടുത്തത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സ്ഥാപനത്തിനെതിരെ വ്യാപകമായ പരാതികൾ ഉയർന്നിരുന്നു. സമാനമായ തട്ടിപ്പ് നടത്തുന്ന വേറെയും ട്രാവൽ ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ സ്ഥാപനങ്ങളിലും റെയ്ഡുകളുണ്ടാകും. MALAYALAM TELEVISION, Kochi.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.